Maniyar ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ കരാർ കാലാവധി കാർബൊറണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിന് നീട്ടി നൽകാനുള്ള സർക്കാർ നീക്കത്തിനു പിന്നിൽ വൻ അഴിമതിയെന്ന് Ramesh Chennithala. മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, വൈദ്യുത മന്ത്രി എന്നിവരടങ്ങിയ മൂന്നംഗ സംഘമാണ് ഈ അഴിമതിക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നും ചെന്നിത്തല ആരോപിച്ചു.
കാർബൊറണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ് Maniyar ഇൽ 12 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെൻറ്റുമായി BOT അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെൻറ്റുമായി കരാർ ഒപ്പിടുകയുണ്ടായി. കഴിഞ്ഞ 30 വർഷമായി ഒരു യൂണിറ്റിന് 50 പൈസ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് Carborundum Universal Group. BOT അടിസ്ഥാനത്തിൽ ഇതിൻ്റെ കാലാവധി ഡിസംബർ 30-ന് തീരുകയാണ്. ആ ഡിസംബർ 30-ന് തീരുമ്പോൾ ഈ പദ്ധതി ഗവൺമെൻറ്റിലേക്ക് വരേണ്ടതാണ്. എന്നാൽ വൈദ്യുതി മന്ത്രിയും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഇവർക്ക് അടുത്ത 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരിക്കലും കേരള താല്പര്യങ്ങൾക്ക് ഗുണകരമല്ല.